നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്നിപ്പോൾ ഇവിടെ പറയാൻ പോകുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ടാക്സിക്കാർക്കും അഹങ്കാരം കൂടുതൽ പാടില്ല. ഈ ടാക്സിക്കാരുടെ വീഡിയോ ഞാൻ ഇതിന് മുന്നേ ഒരു ദിവസം ചെയ്തതാണ്. ഇതിന് മുന്നേ ഇപ്പോൾ ഈ അടുത്ത ഒരു 3-4 ദിവസം മുൻപ് എറണാകുളത്ത് ഒരു റിസോർട്ടിൽ വന്നിട്ട് ഒരു ടാക്സിക്കാരൻ അവിടെ സെക്യൂരിറ്റിയോട് പറഞ്ഞു. സെക്യൂരിറ്റി പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, സെക്യൂരിറ്റി ടാക്സിക്കാരൻ അവിടെ നിന്ന് ഡിക്കി തുറന്ന് വരുന്നുണ്ട്, വണ്ടി നിർത്തുന്നുമില്ല. അപ്പം ഗേറ്റ് തുറന്നതിന് ശേഷം സെക്യൂരിറ്റി വണ്ടി ഡോറുമേ മെല്ലെ കൊട്ടി. ഡോറെ കൊട്ടിയപ്പോൾ അയാൾ പറഞ്ഞു, ഡോറെ കൊട്ടരുത്, ഡോറെ കൊട്ടി എനിക്കിഷ്ടമില്ല. അപ്പോൾ ആ വണ്ടിക്കകത്ത് 1-2 കസ്റ്റമർ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ കസ്റ്റമർ ഹോട്ടലിൽ റൂം എടുത്താൽ അവർ പിന്നെ പിക്ക് ചെയ്ത് അവിടെ ഇറക്കിയതിൻ്റെ ശേഷം ആ വണ്ടി തിരിച്ചു വന്നു. അപ്പോൾ സെക്യൂരിറ്റി ഗേറ്റ് തുറന്നില്ല, വണ്ടി അവിടെ നിർത്തി. അപ്പോൾ നിങ്ങളെന്താ പറഞ്ഞതെന്ന് ചോദിച്ചു. നിങ്ങൾക്ക് പിന്നെ ഈ സെക്യൂരിറ്റി വണ്ടിയെ തൊട്ട് കഴിഞ്ഞാൽ അലർജി എന്തെങ്കിലും ഉണ്ടോ ചോദിച്ചു. ഏയ് അതല്ല, എനിക്ക് ഇഷ്ടമില്ല, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇഷ്ടമില്ല. ആ അത് ശരി, എന്നാൽ നിങ്ങളുടെ വണ്ടിയുടെ ഒരു ഫോട്ടോ എടുക്കുക എന്ന് പറഞ്ഞിട്ട് അപ്പോൾ തന്നെ ആ സെക്യൂരിറ്റി ഒരു ഫോട്ടോ എടുത്തു. അപ്പോൾ അയാളോട് ചോദിച്ചു, ഡ്രൈവർ ചോദിച്ചു, ഞാനും കൂടി എൻ്റെ ഫോട്ടോ കൂടി എടുക്കണോ? അപ്പോൾ പറഞ്ഞു, നിങ്ങളുടെ ഫോട്ടോ എടുക്കണ്ട, നമുക്ക് വണ്ടിയുടെ ഫോട്ടോ കിട്ടിയാൽ മതി. കാരണം ഇനി വണ്ടി കാണുമ്പോൾ മനസ്സിലാക്കാമല്ലോ തൊടാൻ പറ്റാത്തൊരു വണ്ടി ഉണ്ടോ എന്നുള്ളത്. അപ്പോൾ ഇങ്ങനെയുള്ള ചില അഹങ്കാരം പിടിച്ച ഡ്രൈവർമാരുണ്ട്. അപ്പോൾ അവരുടെ ഈ ഇത് ചെയ്യാനായിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ. അവരുടെ ഈ അഹങ്കാരം, അവർക്ക് എവിടെ ചെന്നാലും അഹങ്കാരം. അവർക്ക് ടാക്സിക്കാർക്ക് റൂം വേണം, കടക്കാൻ റൂം വേണം, ഭക്ഷണം വേണം, മാങ്ങാത്തൊലി വേണം. ഇവർക്കൊക്കെ എല്ലാ സൈറ്റിലും ഫുഡൊക്കെ ഉണ്ടായിരുന്നത് ഇവർ ഈ ടാക്സിക്കാരത്തിനാണ് ഇല്ലാതാക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഇത് നേരംഗത്തിന് പിന്നെ ഫുഡ് കഴിക്കുന്നതല്ല. അവർ അവിടെ വന്നിട്ട് കമ്പനി അടിക്കും, പഞ്ചാര അടിച്ചൊരിക്കും, അതുപോലെ തന്നെ വെള്ളമടി, ഇതൊക്കെ തന്നെ ഇവരുടെ പരിപാടി. ഇവർ എവിടുന്നെങ്കിലൊക്കെ വെള്ളം അടിച്ച് പൂക്കുറ്റിയായിട്ട് വന്നിട്ട് ഇവർക്ക് ചിക്കൻ വേണം, മട്ടൺ വേണം, പിന്നെ ബീഫ് വേണം, മറ്റേ വേണം, കോപ്പ് വേണം, മാങ്ങാത്തൊലി വേണമെന്ന് പറയും. അപ്പോൾ നമുക്ക് അവിടെ ഈ ഹോട്ടലിൽ അവിടെ റിസോർട്ടിൽ ഉണ്ടാക്കുന്ന ഫുഡേ ഇവർക്ക് കഴിക്കും, അതേ അവിടെ കൊടുക്കുള്ളൂ. അത് അവിടെ സ്റ്റാഫുകളും അത് തന്നെയാണ് കഴിക്കുന്നത്. ടാക്സിക്കാർക്ക് പ്രത്യേകിച്ച് ഒരു ചിക്കനോ മട്ടനോ ഒന്നും അവിടെ കൊടുക്കില്ല. അങ്ങനെ അതിൻ്റെ ആവശ്യമില്ല. അങ്ങനെ ഒരു ടാക്സിക്കാർ നന്നാക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഞാനീ പറയാൻ പറഞ്ഞത് വെച്ചാൽ ചില ടാക്സിക്കാർ ഇങ്ങനെ അഹങ്കാരമുണ്ട്, വണ്ടിയെ തൊടാൻ പറ്റില്ല. അപ്പം ആ ഫോട്ടോ തന്നെ അപ്പം തന്നെ സെക്യൂരിറ്റി എടുത്തു വെച്ചു. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത് ചില ടാക്സിക്കാരുടെ കാര്യങ്ങളൊക്കെ. ഇവർക്ക് എവിടെയും തല്ല് കിട്ടാത്ത കുഴപ്പമാണ് ടാക്സിക്കാരെ. അതുപോലെ തന്നെ ഈ സ്വിഗ്ഗി ഫുഡ്, സൊമാറ്റോ ഇങ്ങനെയുള്ള ഫുഡുകാർ, ഇവരെയൊക്കെ നമ്മൾ 5 അടുപ്പിച്ച് നിർത്തരുത്. നമ്മുടെ ഒരു 5 മീറ്റർ അപ്പുറത്തേ നിർത്താൻ പറ്റുള്ളൂ. മനസ്സിലായില്ലേ? അപ്പോൾ ഇത് പറയാനായിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. കാരണം ഇവന്മാരൊക്കെ ഇവിടെ വന്നിട്ട് വിലസുവാണ്. കാരണം ഇവന്മാർക്ക് ചിക്കൻ വേണം, മട്ടൻ വേണം, മറിച്ചേ വേണം. പിന്നെ ടാക്സി പൊതുവേ ഡ്രൈവർമാർ പൊതുവേ ബോറാണ്, വൃത്തികെട്ടവരാണ്. കുറച്ച് ആൾക്കാരെ നല്ല ഉള്ളൂ പറഞ്ഞാൽ കേൾക്കുന്ന. കാരണം നമ്മുടെ സെക്യൂരിറ്റികളെ ആരെങ്കിലും എന്തെങ്കിലും അങ്ങോട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഒമ്പത് പറയുന്ന ടീമുകളാണ് ഇവർ അധികവും. അവർക്കവിടെ ഈ റിസോർട്ടിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ, ഈ റിസോർട്ടിൽ വന്നു കഴിഞ്ഞാൽ ഒരു ടാക്സിക്കാരൻ 5 മിനിറ്റ് ആ റിസോർട്ടിൻ്റെ ഫ്രണ്ട് ഓഫീസിന് മുന്നിൽ ആ ഗസ്റ്റിനെ പിക്ക് ചെയ്യാനായിട്ട് നിർത്താം, അതിന്റെ അപ്പുറം നിർത്താൻ പറ്റില്ല. അത് അവിടെ ആ ഗസ്റ്റ് അവിടെയുള്ള പാർക്കിങ്ങിൽ നിർത്താൻ പറ്റില്ല, പുറത്തുള്ള പാർക്കിംഗ് ഉണ്ട് അവിടെ ഇടാം. ഗസ്റ്റിന്റെ വണ്ടിയാണെങ്കിൽ അവിടെ പാർക്കിങ്ങിലിടാം, ഫ്രണ്ട് ഓഫീസിന് മുന്നിൽ അവിടെ ആ പാർക്കിങ്ങിൽ അവിടെ ഇടാം. അപ്പോൾ ഇതൊക്കെ പറയാനായിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്തത്. ഇത് അഹങ്കാരം പാടില്ല, ഇവർ കുറച്ച് കൂടുതലാണ്. അപ്പോൾ ഇതിന്റെ വീഡിയോ ഒന്ന് ചെയ്യണമെന്ന് കുറച്ച് ദിവസമായി ഞാൻ കരുതുന്നു. എനിക്ക് ഇപ്പോഴാണ് അതിന് സമയം കിട്ടിയത്. അപ്പോൾ എല്ലാവരും ഈ അഭിപ്രായത്തിൽ യോജിക്കുന്നവരുണ്ടെങ്കിൽ ലൈക്ക് അടിക്കുക കേട്ടോ. ലൈക്കും കമൻറ്റൊക്കെ ചെയ്യാം. കമൻറ്റ് ചെയ്താലും ചെയ്തില്ലെങ്കിലും ലൈക്കും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യാൻ നോക്കുക. ടാക്സിക്കാരുടെ പൊതുവെ സ്വഭാവം അങ്ങനെയാണ്. ടാക്സിക്കാരല്ല, ചില ഓട്ടോറിക്ഷക്കാരും അങ്ങനെ തന്നെയാണ്. ചില ഗസ്റ്റുകളങ്ങനെ, ഗസ്റ്റുകൾ റൂം എടുത്തു കഴിഞ്ഞാൽ ഗസ്റ്റുകൾക്ക് ഒരു അഹങ്കാരമുണ്ട്. പിന്നെ സ്വിഗ്ഗി, സൊമാറ്റോ ഇങ്ങനത്തെ ഡെലിവറി ഫുഡ്, പിന്നെ ഈ ആ ഹോട്ടലിൽ കല്യാണം നടക്കാൻ അവിടെ വരുന്ന പന്തലിന്റെ പണിക്കാരെ, ഇതൊക്കെ പല രീതിയിലുള്ള പല ടൈപ്പ് ആളുകളാണ്. ഇവർക്കൊക്കെ പല സ്വഭാവമാണ്. അപ്പോൾ ഇതിനെപ്പറ്റി പറയാനായിട്ടൊന്നും ഞാൻ ഇപ്പോൾ ഈ വീഡിയോ ചെയ്തതാണ്. ഓക്കെ, ശരി, എന്നാൽ നിർത്തുകയാണ്.